അത് നിന്നോട് പറയണം. പബ്ലിക്കായിട്ട് റിലേഷൻ ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കുക. അല്ലാണ്ട് വേറെ പെമ്പിള്ളേരുടെ പുറകെ പോവല്ലേ ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് മംഗലം കൂടെ കഴിക്കണം അല്ലേ? അവിടം വരെ എത്തി. ഓ,
പറഞ്ഞാ മനസ്സിലാവുന്ന വെച്ചാ പിന്നെ ഞാൻ എന്ത് പറയാ മയിര്, നീ എന്തെങ്കിലും വിചാരിക്കാം, എനക്കൊരു പുണ്ണയും ഇല്ല. ആ എന്ത് മയിരെങ്കിലും വിചാരിക്കും. ആ ആ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പല്ലേ? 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 അതാണ് ഒരു പ്രശ്നമില്ല.
ആ അതാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അത്ര.
നമ്മുടെ തൊപ്പിയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് പറയാതെ വയ്യ. thoppi ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഗെയിം സ്ട്രീമറാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വായത്തൊന്ന് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അത് കാരണം ഒരിക്കലും ഏറി കയറിയതും കൂടിയാണ് അല്ലേ. എന്നിരുന്നാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പുള്ളിക്കാരന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വരുന്നു അല്ലേ. അതെങ്ങനെയാണ് വന്നത്? ലൈവിൽ വന്ന് പ്രപ്പോസ് ചെയ്തതാണ്. ഫസി എന്നുള്ളതാണ് ആ പെൺകുട്ടീന്റെ പേര്. അതുവരെ അവൻ ഒറ്റയ്ക്കായിരുന്നു വെറുപ്പിക്കല്. ഇപ്പൊ അവൾ വന്നതിന് ശേഷം അവർ രണ്ടാളും കൂടി വെറുപ്പിക്കലാണ് അല്ലെ. അവര് കപ്പിളായതിനു ശേഷം കാണിച്ചു കൂട്ടിയതല്ല നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ക്രിസ്മസിൽ ഇവർ ചെയ്ത പരിപാടി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ടാങ്കോ പോലുള്ള ഏതൊരു ലൈവ് ആപ്പിൽ കയറിയിട്ട് അവളെ കൊണ്ട് ചെക്കന്മാരോട് സംസാരിപ്പിച്ചിട്ട് ലാസ്റ്റ് thoppi ഷെഡ് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ പ്രാങ്ക് അല്ലെ. അമ്മാതിരി പ്രാങ്കൊക്കെയാണ് അവരന്ന് ചെയ്തു വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് എന്താക്കി, അതിലൊരുത്തിന് അവന് ശരിക്കുള്ള കൊല അങ്ങ് കാണിച്ചു കൊടുത്തു. നമ്മളന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാധനം ഭയങ്കര വൈറലായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം ഇവർ രണ്ടുപേരുടെയും അടുത്തൊരു സാധനം വൈറലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെന്താണെന്നല്ലേ, ഈ പറഞ്ഞ thoppi ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു പെൺകുട്ടിയുടെ കോള് വരും വന്നു. അവിടെ തൊട്ടാണ് ഈ സംഭവത്തിന്റെ തുടക്കം. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇതല്ലോ. ഹലോ,
ഹലോ
ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ട് ചെയ്യാനാ.
ഹലോ,
ആള് എടാ പെണ്ണ്, ഇതാരാ? പേരെന്താ? ഏടുന്ന ഈ നമ്പർ കിട്ടിയേ?
അതൊക്കെ കിട്ടി,
ഏടുന്ന് കിട്ടി?
അതെല്ലാം കിട്ടി.
എന്താ പേരെന്താ?
ഹിബ ഹിബ ഹിബ.
എന്ത് ഹിബയാ? ഹിബ എന്ത് ചെയ്യുന്ന്?
ഹിബ ഇപ്പൊ തൊപ്പീനായിട്ട് ചാറ്റ് ചെയ്യുന്നു. ആയി ശരി, അപ്പൊ ഹിബ എന്നാണ് കുട്ടീന്റെ പേര് അല്ലെ. ഹിബ കൊള്ളാം. ഹിബന്റെ ഫോട്ടോന്റെ കൂട്ടത്തിൽ എന്തോ ഒരു ക്യാപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് വായിച്ചു നോക്കാം. ഈ കുട്ടി എങ്ങനെയുണ്ട്? ഇവക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. നീ ഉള്ള നേരം ഫസിയുടെ പിന്നാലെ പോയി. എത്രയോ കുട്ടികളുണ്ട് ഇവിടെ നിന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ്, അതൊക്കെ മിസ്സായില്ലേ? ആരാണോ ഈ പെൺകുട്ടികളെല്ലാം ഇവനിഷ്ടാണെന്ന് പറഞ്ഞ് പിന്നാലെ എടുക്കുന്നത്? ആ, ഓരോരുത്തരും ഓരോ ടൈപ്പല്ലേ. ചില പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ആൾക്കാരോടൊക്കെ ആയിരിക്കും താല്പര്യം. എന്തായാലും ഈ ക്യാപ്ഷനൊക്കെ കണ്ടിട്ട് ഇവരുടെ പ്രേമം കളിക്കാൻ ഇറങ്ങി തിരിച്ച മാതിരിയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും എന്തോ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്നിട്ട് ഇത് എന്തേലും വിളിച്ചെന്താ ഇപ്പൊ മനസ്സിലായിട്ടില്ല.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്ക്.
എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? ഭയങ്കര ആഗ്രഹമാണ് സംസാരിക്കണമെന്നൊക്കെ.
എന്നെ കണ്ടിട്ട് എങ്ങനെ നേരിട്ടുണ്ട്? ഫാൻ ഫാൻ മൊമെന്റ് അതാ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Hello hello hello.
Hello,
ആ, എന്ത് സീനായാ?
ഇല്ലില്ല, സീനൊന്നായിട്ടില്ല. ആ
സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്.
നീ എന്റെ ലൈവെല്ലാം കാണലുണ്ടോ?
എല്ലാം കാണും. എനിക്ക് നല്ലപോലെ അറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ എന്നെ കുറിച്ച് എല്ലാം അറിയോ?
എല്ലാം അറിയാം.
ഉം പയ കോടടിച്ചല്ലോ. അങ്ങോട്ട് യെസ് പറയും പിള്ളേച്ചാ, അങ്ങനൊക്കെ തന്നെയല്ലേ ഇവന്റെ ഒക്കെ ഒരു യോഗം അല്ലേ? എന്താ ചെയ്യാ, ഇതിപ്പോ കണ്ടെടുത്തോളം പക്കാ ഉടായ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിലും വിളിച്ച ആൾ ഇവനെ പറ്റിക്കാണ്, അതല്ല അങ്ങനെ രണ്ടാളും കൂടി പ്ലാൻ ചെയ്ത് കാണുന്നവരെ പറ്റിക്കാണ്. എന്തായാലും ആരോ ഇവിടെ പറ്റിക്കപ്പെടുന്നുണ്ട്. ഞാനാണ് പറ്റിക്കപ്പെടുന്നുള്ള അറിഞ്ഞാൽ മതി, ബാക്കി കണ്ടോക്ക.
ഹലോ, വീഡിയോ കോൾ ചെയ്യോ? വീഡിയോ കോൾ ചെയ്യോ?
വീഡിയോ കോൾ ചെയ്യണോ?
ആ
ഇപ്പൊന്നുമല്ല, എനിക്ക് നേരിട്ട് വന്നാൽ സംസാരിക്കണം എന്നുണ്ട്. നേരിട്ട് വന്ന് ഇഷ്ടാന്ന് പറയണമെന്നുണ്ട്.
അല്ല, ഞാൻ എനിക്ക് എന്നെ കുറിച്ച് എല്ലാം അറിയോ? അപ്പൊ ശരിക്കും നീ എന്റെ ലൈവെല്ലാം കാണല്ലേ? അപ്പൊ ഫസീനെ അറിയില്ലേ?
ഞാൻ ഫസീനെ അറിയാം, പക്ഷെ നിന്റെ ഇഷ്ടം ഞാൻ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്റെ ഇഷ്ടം എനിക്ക് പറയാലോ.
പക്ഷെ ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് അല്ലേ? അപ്പം
അതിപ്പോ ഉണ്ടോ?
ആ ഉണ്ട്. ആ വീഡിയോ എന്നാ വീഡിയോ കോളേ, വീഡിയോ കോളേ പ്രൂവ്, നീ റിയൽ ആണ് പ്രൂവ്, വീഡിയോ കോളേ.
എനിക്ക് റിയൽ ആയിട്ട് പ്രൂവ് പ്രൂവ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോ വീഡിയോ കോൾ ചെയ്തിട്ട് പ്രൂവ് ചെയ്യുന്നതിനേക്കാൾ എനിക്കിപ്പോ എന്റെ ഇഷ്ടം പ്രൂവ് ചെയ്യുന്നതല്ലേ വലുത്. ഞാൻ നേരിട്ട് വന്നിട്ട് ഇഷ്ടമാന്ന് പറയട്ടെ?
ആ അത്
പറയട്ടെ, ഞാൻ നേരിട്ട് വരാം.
അപ്പൊ എല്ലാടെ അത്
ആ ബെസ്റ്റ്. ഇതിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയത് പക്കാ ഉടായ്പാണെന്നുള്ളത്. കാരണം വീഡിയോ കോൾ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ ആള് മറുപടി എന്താണ്? വീഡിയോ കോൾ ഒന്നും ചെയ്യാൻ പറ്റുമോ, വേണമെങ്കിൽ നേരിട്ട് വന്ന് കാണാം, ഞാൻ എൻ്റെ ഇഷ്ടം നേരിട്ട് വന്ന് പറഞ്ഞാൽ പോലെ എന്ന്. മറ്റാളതിൽ വീണെന്നുള്ളതാണ്. അതായത് ലൈവിൽ വരാൻ പറയുമ്പോൾ മറ്റാളെ തൊടിഞ്ഞായാണത്. ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനെ ലൈവിൽ വരാൻ മടിക്കുകയുള്ളൂ അല്ലേ? റിയൽ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തിനാണ് ഇങ്ങനെ ലൈവിൽ വരാൻ മടിക്കുന്നത്? എന്തായാലും വൻ ഉടായ്പ കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിലും ഇവനെ പറ്റിക്കാൻ വിളിച്ചു തന്നെ, അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു പ്രാങ്ക് ഷോ പോലെ ഇവർ സംഘടിപ്പിച്ചാണ്. അങ്ങനെ എന്തോ ആണിത്. ഇനി ഇതിപ്പോ പോയി പോയി എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ള നോക്കാം. ഈ വിളിച്ചാളെ വർത്താനം കേട്ടിട്ട് ഇവനെ വളച്ചൊടിച്ച് കയ്യിലെടുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഇവന് നാളെ രണ്ട് ലവേഴ്സ് ഉണ്ടാവോ? അതൊക്കെ കാണേണ്ട ഗതികേട് വരുത്തല്ലേ പഠിച്ചോനെ. ബാക്കി ഉണ്ടോക്കാം.
നിന്റെ പേരെന്താ പറഞ്ഞ?
ഇപ്പൊ
ഹിബേ. എത്ര വയസ്സ്?
എനിക്കോ ഇരുപത്.
ഇരുപതാ? ആ എന്നിട്ട്
അപ്പൊ ഞാൻ പറയുന്ന വിശ്വാസമില്ല.
വിശ്വാസ പക്ഷെ അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഞാൻ രണ്ട് മംഗലം കഴിക്കണമെന്നാ?
ഞാൻ എന്തിനാ നിന്നെ പറ്റിക്കാൻ വേണ്ടിട്ട് അങ്ങനെ പറയുന്നില്ല. ഞങ്ങൾക്ക് നേരിട്ട് കാണണം. എന്റെ എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണം, അപ്പൊ മനസ്സിലാവുമല്ലോ.
മോളെ ഞാൻ മോളെ ഞാൻ കമ്മിറ്റഡ് അല്ലേ? അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇത്? അനക്കൊന്ന് ഇസ്ലാമിൽ രണ്ട് മംഗലം ഹലാലാന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് അതൊന്നും അറിയില്ല. എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടം എല്ലാം എനിക്ക് വലുതുണ്ടാവും. എനിക്കിപ്പോ എനിക്കിപ്പോ എന്റെ ഇഷ്ടം എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറെ ട്രൈ ചെയ്ത് പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല.
ഓക്കെ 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 ഇസ്ലാമിൽ രണ്ട് മംഗലം, ആ നാല് മംഗലം കഴിക്കാം. ആ അങ്ങനെ അങ്ങനെ ഇസ്ലാമിൽ നാല് മംഗലം കഴിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ എനിക്ക് നേരിട്ട് കാണാം. നേരിട്ട് എപ്പോ കാണാൻ
നീ ഇങ്ങനെ നീ തിരക്കാക്കല്ലേ, നേരിട്ട് കാണാ. നീ വെയിറ്റ് ആക്കി. ഞാൻ ഇത് ഇതെന്താ ഇത് റിയൽ ഇൻസ്റ്റ I D പറ, ഇൻസ്റ്റ I D പറ നിന്റെ.
എന്റെ ഇൻസ്റ്റാ I D Hiba. പക്ഷെ എന്റെ ഇൻസ്റ്റാ I D എനിക്കിപ്പോ അങ്ങനെയൊന്നും അല്ല. എനിക്കിപ്പോ എനിക്ക് നേരിട്ടാണ്, എനിക്ക് അതാ ഏറ്റവും ഇമ്പോർട്ടന്റ്. അങ്ങനെയല്ല എനിക്ക് എനിക്ക്
അങ്ങനെ ഗ്ലാമറൊന്നും പോയി പോയില്ല മോളെ.
അതല്ല, എനിക്കെന്താ പറയാ, എനിക്ക് റീസൺ അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടം മീൻസ് അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പോലും അറിയില്ല. എന്നിട്ട് തന്നെ ഞാൻ വിചാരിച്ച് ഫസി ശരിക്കും ഫസി വിളിക്കലൊക്കെ ഉണ്ടോ?
ആ
വിളിക്കലൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഫസീനെ ശരിക്കും മംഗളം ചെയ്യൂ?
എന്ത്
ഫസീനെ മംഗളം ചെയ്യൂ?
മംഗലം ചെയ്യൂന്ന്? മംഗലം കഴിക്കലല്ലേ, മംഗലം ചെയ്യൂല
മംഗളം കഴിക്കോ? മംഗളം കഴിക്കോ?
പിന്നെ കഴിക്കാണ്ട്.
ഉറപ്പായിട്ടോ?
ആ ഉറപ്പായിട്ട് കഴിക്കും. എന്താ
എനിക്ക് സങ്കടമാണ് അങ്ങനെ കേൾക്കുമ്പോ.
അല്ലാതെ മോളെ നീ സങ്കടപ്പെട, നീ ഇതാക്കല, നീ സമാധാനപ്പെട. ഞാൻ പറയട്ടെ, ഇസ്ലാമിൽ നാല് മംഗലം വരെ കഴിക്കാം. അങ്ങനെ വെച്ച് നോക്കുമ്പോ
ആ ചെക്കനെ പൂതി കൊള്ളാലോ. അടുത്തൊരു ബഷീർ ഭാഷ ആവാൻ നോക്കാണല്ലേ ചെക്കന്. ഒരേ സമയം രണ്ടാളെ കിട്ടല്ലേ. ഇവന്റെ ഒക്കെ ഒരു സമയം നോക്കണം നിങ്ങള്. ഇങ്ങനത്തെ ആൾക്കാർക്കാണ് ഇപ്പൊ ഡിമാൻഡ്. എന്തായാലും വിളി വിളിച്ച ആള് പക്കാ ഉടായിപ്പാണ് നല്ലോണം മനസ്സിലായി. കാരണം ആദ്യം ലൈവിൽ വരാൻ പറഞ്ഞപ്പോ ആളെന്താ പറഞ്ഞ്, നേരിട്ട് വന്ന് കാണാമെന്ന് പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നെ ഇൻസ്റ്റാ I D ചോദിച്ചപ്പോ കൃത്യമായിട്ട് ഇൻസ്റ്റാ I D പറഞ്ഞു കൊടുത്തിട്ടില്ല, ഹിബാദ് മാത്രമേ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതെല്ലാം കൂട്ടി കഴിച്ച് നോക്കും, അത് പക്കാ ഫേക്ക് തന്നെയാണ്. എന്തായാലും ഈ പെണ്ണ് വിളിച്ച് പ്രപ്പോസ് ചെയ്ത് അങ്ങ് വെച്ച് പിന്നെ കാണാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. അതിനുശേഷം പിന്നെ സംഭവിച്ചെന്താണെന്ന് അറിയോ? അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഫസി എന്റെ ഫോണിലേക്ക് വിളിച്ച്. നമുക്ക് എന്തായാലും ആ രംഗം കണ്ടോക്കാം.
ഞാൻ കാര്യം പറയട്ടെ, നീ അത് നീ എന്നെ വിളിക്കണ്ട, നീ ലൈവ് എന്താ ചെയ്യും?
നീ എന്തിനൊട്ടേ പറയുന്നു? നീ എന്തിനാ ഓവർ റിയാക്ട് ചെയ്യുന്നത്?
എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട, നീ ബ്രേക്കപ്പ് ആയിക്കോ, അത് ചെയ്യും.
എന്ത് ഞാൻ എന്താക്കിയാണ്? ഞാൻ
ഇപ്പോൾ ബിസിയാണ്. അങ്ങനെ ലൈവ് നിർത്തിയോ?
ഇല്ല, ലൈവ് നിർത്തില്ല. എനക്ക് നിന്റെ സമയത്ത് ലൈവ് നിർത്താൻ ഞാൻ എന്താ, ഞാൻ മൊണ്ണയല്ലേ? നീ പറയുമ്പോ ലൈവ് നിർത്താനും ലൈവ് തുടങ്ങാനും.
ഹിബോട് സംസാരിക്കുമ്പോ ഈ ടോണൊന്നും അല്ലല്ലോ നീ ആദ്യം.
എടാ നീ പിന്നെ എന്നെ ദേഷ്യം പഠിപ്പിക്കുന്നതായിട്ടല്ലേ ഞാൻ മര്യാദക്കല്ലേ എന്നോട് സംസാരിച്ചേ?
ആർക്കാ ദേഷ്യം വരണ്ടിരിക്കുക? ഞാൻ ഇങ്ങനെ ആളോട് സംസാരിച്ചാലോ? ഞാൻ ലൈവ് ഓ ഞാൻ ഇതൊന്നും ചെയ്യാത്തോണ്ടായിരിക്കില്ല. അപ്പൊ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തോ ആവാം.
അവിടെ ഞാനാണ് ലൈവിന്റെ ഇതാണ്, അത് തമാശയാണ് മോളെ. നീ എന്ത് മൈരാണ് ഈ പറയുന്നത്? എനിക്ക് ബുദ്ധിയില്ലേ? ഒരു കുറച്ച് തല വിവേകം വെക്ക് തലയില്.
അന്ന് സംസാരിച്ച് കഴിയുമ്പോ ഞാൻ സംസാരിക്കാം. പിന്നെ ഞാൻ ചോദിക്കുന്നത് ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞെന്തിനാ?
അന്ന് സംസാരിക്കേ.
അപ്പൊ പിന്നെ നീ ഇതിന് അവിടെ നമ്പർ ചെയ്ത് ഉത്തരവില്ല, ഉത്തരവില്ല. ഹലോ,
ആ പറ.
എനിക്ക് എന്റെ വായിക്ക് തെറിയല്ലേ അതേ വരുന്നത്. ഞാൻ ഇങ്ങനെ എന്തൊരു നാണക്കേടാണ്.
ലൈവാണ് ബായി നോക്കിയിട്ടും കണ്ടിട്ടും സംസാരിക്കണം. അല്ല ഞാൻ ലൈവിലാന്നുള്ളത് ഒരുമാതിരി നിന്റെ
അത് എനിക്ക് നിന്നോട് പറയാനുള്ള, അത് നിന്നോട് പറയാനുള്ള പബ്ലിക്കായിട്ട് റിലേഷൻ ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കാം. അയാളുടെ വേറെ പെമ്പിള്ളേരുടെ പുറകെ പോവല്ലേ ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് മംഗളം കൂടെ കഴിക്കണം അല്ലേ? അവിടെ വരെ എത്തി. ഓ
പറഞ്ഞാ മനസ്സിലാവുന്ന വെച്ചാ പിന്നെ ഞാൻ എന്ത് പറയാ? മരുന്ന് നീ എന്തെങ്കിലും വിചാരിക്കാം, ഒരു പുണ്ണയുമില്ല. ആ എന്ത് മൈരെങ്കിലും വിചാരിക്കും. ആ ആ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതാണ് ഒരു പ്രശ്നമില്ല.
ആ അതാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അത്ര ഉള്ളായിരുന്നു. അപ്പൊ ആൾക്കാർ പറയുന്നതൊക്കെ ശരിയാവും.
എന്താ ആൾക്കാരെന്താ പറഞ്ഞ?
ഒന്നുമില്ല.
എന്ത് വെറുതെ അന്ന് നിന്നെ കുറിച്ച് ആൾക്കാർ പറയുന്നത് ശരിയാണ്. എന്ത്
എനിക്ക് ഇനി സംസാരിച്ചിട്ട് കാര്യം.
നന്ദി സംസാരിക്കണ്ട, അതല്ല മൈരി പോവാർന്നു. ഞാൻ കട്ടാക്കി. ആ വെറും ഓളാട്ടാ, ഇനി ഞാൻ കട്ടാക്കട്ടെ. ഏഹ് ഇത് കൊറേ ആയി ഇത് തുടങ്ങിയിട്ട് അമ്മക്കും കട്ട വിളിക്കുന്നുണ്ട്. പിന്നെ എന്നാണ്?
സത്യമായിട്ട് നിന്നെ എനിക്ക് വിളിക്കത്തില്ല,
ആ പിന്നെ നീ വിളിക്കാം. ആ ശരി.
സത്യമായിട്ട് വിളിക്കത്തില്ല. ഞാന്
നീ എന്താണ് ഈ ആവശ്യമില്ലാണ്ട് ഓവർ റിയാക്ട് ചെയ്യുന്നത് മതി?
ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല. നീ അങ്ങനെ അവളോട് സംസാരിച്ച
ഞാൻ എന്താ അവളോട് സംസാരിച്ചിനെ?
എല്ലാവരും എന്നെ കളിയാക്കി.
എന്താ കളിയാക്കിന്?
അവൻ നിന്നെ ശരിക്കും ഇഷ്ടമൊന്നുമല്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്ക് ശരിക്കും ഇഷ്ടമല്ലാണ്ടാണ്. ഞാൻ കാര്യം ഞാൻ ഉള്ള ഉള്ള പോലെ തുറന്നു പറയാല. ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല നിന്റെ ഈ ലൊട്ട വർത്താനം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കാര്യം പറയില്ല. ഇപ്പൊ നീ ഇങ്ങനെ പെരുമാറുന്നോണ്ട് ഞാൻ പറയാ എനിക്ക് ഇഷ്ടം പോകുന്നത്. ഞാൻ സത്യം പറയില്ല, നീ ഇങ്ങനെ വെറുതെ ഓവർ ഇതാക്കില്ല മോളെ. ഞാൻ കാര്യം പറയാല.
പോവാ.
ഇനി പഴയ മാതിരി കീബോർഡൊക്കെ തല്ലിപ്പൊട്ടിക്കാവോ? വല്ലാത്തൊരു മനുഷ്യൻ കേട്ടോ. ഒരു പ്രണയം കലക്കിയപ്പോ എന്തൊരു ആശ്വാസം അല്ലെ എന്നിപ്പോ ഇവ കരുതുന്നുണ്ടാവും. ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ലവേഴ്സ് എല്ലാം മൊത്തം ഇങ്ങനെ ഉടായിപ്പാണ്. ഇവരെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോമഡിയാണ്. മൊത്തം ഒരു ലൈവ് റിലേഷൻഷിപ്പാണ്. ഫസിവിനെ പ്രപ്പോസ് ചെയ്തത് ലൈവിലാണ്, അതുപോലെ ഇവന് ഇവന്റെ പ്രണയം തിരിച്ചു പറഞ്ഞത് ലൈവിലാണ്, ഇവര് പ്രണയിച്ച് നടന്നത് ലൈവിലാണ്. ഇപ്പൊ അതാ വന്ന് വന്ന് അടി ഉണ്ടാക്കുന്നത് ലൈവില്. മൊത്തം ഒരു ലൈവ് പ്രണയമാണ് അല്ലെ? ഒരു തത്സമയ പ്രണയകഥ. ആ രണ്ടു ദിവസം മുന്നേ നമ്മൾ ഇതേമാതിരി സഞ്ജു ടേക്കിന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇതേമാതിരിയായിരുന്നു പക്കാ ഉടായ്പ്. എന്താണോ എല്ലാ സോഷ്യൽ മീഡിയ കപ്പിൾസ് ഇങ്ങനെ ഉടായ്പാവുന്നത്. എന്തായാലും കൊള്ളാം, നല്ല സ്ക്രിപ്റ്റ്. ഇനിയും ഇതുപോലുള്ള സ്ക്രിപ്റ്റഡ് ഉടായ്പ പരിപാടികളൊക്കെ കാണേണ്ടി വരുവോ ആവോ. എന്തായാലും ഇവനെ പോലുള്ള ആൾക്കാരെ വളർത്തി ഇത്രയൊക്കെ എത്തിച്ചല്ലേ സൈക്ക്. വേറെ എനിക്കൊന്നും കൂടെ പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.